കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്താണ്. വിഴിഞ്ഞം തീരത്ത് ഇപ്പോൾ ഏകദേശം പന്ത്രണ്ടര ആയിട്ടുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ള മീനുകളുടെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇന്ന് ഇന്നലെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇന്നലെ ശരിക്കും മീനുണ്ടായിരുന്നു. ഇന്ന് ഇപ്പോൾ വന്നിട്ടുള്ള രാവിലെ മീൻ കുറവായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമുള്ള മീനുകളാണ് ഇപ്പോൾ കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. രാവിലെ നല്ല മീൻ മോശമായിട്ടുള്ള ഒരു കാലാവസ്ഥയായിരുന്നു. തട്ടുമടിക്ക് വന്നിട്ടുള്ള മീനുകളാണ്. മറ്റ് മീനുകളെല്ലാം കുറവാണ്. ഇന്നലത്തെ ഇന്ന് മീൻ വ്യത്യാസമായിട്ടുണ്ട്. ഇന്ന് കൊഞ്ച് വന്നിട്ടുണ്ട് തട്ടുമടിക്ക്.
അഞ്ഞൂറ് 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 അമ്പത് അമ്പത് അറുന്നൂറ് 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 അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് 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 എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരം അവിടുത്തെ വിളി, നിന്റെ വിളി വിളിക്കട്ടോടാ. തൊള്ളായിരത്തി അമ്പത് അമ്പത് തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് അമ്പത് തൊള്ളായിരത്തി അമ്പത് കൂട്ടിയേട്ടാ. ആയിരം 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 തട്ടിയെടുക്കും. അല്ല, ഇപ്പുറത്തെ ഇപ്പുറത്തെ
നിന്റെ കയറുമോ? ഇങ്ങോട്ട് നീക്കി അത് ഒന്നുകൂടെ നട്ടിട്ട്
അമ്പത് ആയിരം ആയിരം നല്ല ആയിരത്തി അമ്പത് ആയിരത്തി ആയിരത്തി അമ്പത് ആയിരത്തി അമ്പത് രൂപ ആയിരത്തി അമ്പത്
ഒരു ചരുവ പിടി. ഇങ്ങോട്ട് പോയി. ആയിരത്തി എഴുന്നൂറ്റമ്പത്. ഒരു ചരുവം കൂടെ പിടി.
ആയിരത്തി തൊള്ളായിരത്തി അമ്പതാ പോയി വെള്ളാവോല്. ആ
അഞ്ഞൂറ് അഞ്ചഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറ്. ഫസ്റ്റ് കുട്ടേനെ വില കുറച്ചിട്ടു. അയ്യായിരത്തി അഞ്ഞൂറ് അമ്പത് അമ്പത് അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് അയ്യായിരത്തി എഴുന്നൂറ് അയ്യായിരത്തി എഴുന്നൂറ് അയ്യായിരത്തി എഴുന്നൂറ് എഴുന്നൂറ് കൂട്ടണ്ട.
നിങ്ങളുടെ പണി നടക്കുവോ? ഇതും കെട്ടി അത്യാവശ്യം മറ്റേ സീരിയലിലൊക്കെ മറ്റേ വാം കളറിലെ ഇതിലടാ പിക്സല് ഇതെല്ലാം ഒന്ന് ഇട്ടാ മതി. കുറച്ച് ഡിസൈനെല്ലാം.
രണ്ടായിരത്തി അഞ്ഞൂറ് അമ്പത് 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 രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് അമ്പത് അമ്പത് കിട്ടില്ല. രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് രൂപ എഴുപത് എഴുപത്
കൊള്ളാം, നല്ല മീനല്ലേ? നിങ്ങൾ നോക്കി വിളിക്ക്.
അപ്പുറത്ത് പാത്രം. ആളെ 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 ആളെ.
ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് മീനെ കൊണ്ട് കാറ്റിടായി. ആയിരത്തി ഒരുന്നൂറ്.
എണ്ണൂറ് എണ്ണൂറ് രൂപ, എണ്ണൂറ് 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 രൂപ, എണ്ണൂറ് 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 രൂപ, എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്.
മുന്നൂറ് ഇട്ടുണ്ടോ? മുന്നൂറ് ഇട്ടുണ്ടോ? മുന്നൂറ് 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 ഇവിടുത്തെ വിളി. മുന്നൂറ് മുന്നൂറ് മുന്നൂറ്റമ്പത് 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 നാനൂറ് നാനൂറ് രൂപ നാനൂറ് നാനൂറ് രൂപ നാനൂറ് വിളി.
കൊഞ്ച്.
അതൊക്കെ ഞാൻ കേക്കണി. ഏ നോണ്ട് തന്നെ എണ്ണ എടുത്തെടുത്ത് ഇട്ടോണ.
കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്തുള്ള മീനുകളുടെ തിരക്കും കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മീനുകൾ നമ്മൾ ഒരുപാട് ഐറ്റം വന്നിട്ടുണ്ട്. അതിൻ്റെ വിലയും കാര്യങ്ങളും നമ്മൾ കേട്ടെന്ന് വിശ്വസിക്കുന്നു. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മീനുകൾ ഇനിയും വ- വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വള്ളങ്ങളിത് വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ കാഴ്ചകൾ തന്നെ നിങ്ങൾക്ക് കാണാം. രാവിലത്തെ പണി കുറവായതുകൊണ്ട് ഇപ്പോഴത്തെ വള്ളങ്ങളിൽ മീനുകൾ കൊണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തട്ടുമടിക്കുള്ള മീനാണ് കൂടുതലായിട്ടുള്ളത്, മറ്റ് മീനുകൾ കുറവാണ്.